Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭക്ഷ്യവസ്തുക്കളും പദാർത്ഥങ്ങളും അതിലടങ്ങിയിരിക്കുന്ന ആസിഡുകളും ആണ്. അത് നമ്മൾ ഭക്ഷ്യവസ്തുക്കളും അതിലടങ്ങിയിരിക്കുന്ന ആസിഡുകളും നോക്കാം. മോര്, തൈര് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡ്. വാളൻപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസ്കോർബിക് ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. കൊഴുപ്പ്, എണ്ണ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സ്റ്റിയറിക് ആസിഡ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാനിക് ആസിഡ്. തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാപ്രിക് ആസിഡ്. നെല്ലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫൈറ്റിക് ആസിഡ്. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡ്. മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അമിനോ ആസിഡ്. വെണ്ണ, നെയ്യ് തുടങ്ങിയവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ബ്യൂട്ടൈറിക് ആസിഡ്. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡും ഓക്സാലിക് ആസിഡ് തന്നെയാണ്. ഇനി നമുക്ക് ചില പദാർത്ഥങ്ങളും അതിലടങ്ങിയിരിക്കുന്ന ആസിഡുകളെയും പറ്റി നോക്കാം. ഉറുമ്പിലും തേനീച്ചയിലും അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോർമിക് ആസിഡ്. കാർ ബാറ്ററിയിൽ ഒഴിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡാണ്. മണ്ണിലുള്ളത് ഹ്യൂമിക് ആസിഡാണ്. ഐവാഷിൽ ഉള്ളത് ബോറിക് ആസിഡാണ്. ക്യാരം ബോർഡ് പൗഡറിലുള്ള ആസിഡും ബോറിക് ആസിഡ് തന്നെയാണ്. യൂറിനിൽ ഉള്ള ആസിഡ് യൂറിക് ആസിഡാണ്. തേനീച്ച മെഴുകിൽ ഉള്ള ആസിഡ് സെറോട്ടിക് ആസിഡ് ആണ്. മരച്ചീനിയിലുള്ള ആസിഡ് ഹൈഡ്രോസയാനിക് ആസിഡ് അഥവാ പ്രൂസിക് ആസിഡ് ആണ്. പാം ഓയിലുള്ള ആസിഡ് പാമാറ്റിക് ആസിഡ് ആണ്. സോഡാജലത്തിലുള്ള ആസിഡ് കാർബോണിക് ആസിഡ് ആണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിലുള്ള ആസിഡ് ഫോസ്ഫോറിക് ആസിഡ് ആണ്. വെറ്റിലയിലുള്ള ആസിഡ് കാറ്റച്ചൂണിക് ആസിഡ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പദാർത്ഥങ്ങളും അവയിലടങ്ങിയിരിക്കുന്ന ആസിഡും എന്നുള്ളതിൽ പഠിക്കാനുള്ളത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കുക. ഇതൊരു 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു മാർക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു പാഠഭാഗമാണ്. നിങ്ങൾക്ക് ഈ ഒരു പാഠഭാഗം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ.